ചാന്ദ്രദിന ക്വിസിന്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചന്ദ്രനുമായി ബന്ധപ്പെട്ട്, ചാന്ദ്ര ദിനവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനിടയുള്ള കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. നോക്കുക, ആദ്യത്തെ ചോദ്യം, ചന്ദ്രൻ ഒരു വർഷം ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഓക്കെ, ചോദിച്ചിട്ടുള്ളത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ചന്ദ്രൻ ഒരു വർഷം ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഉത്തരം 13 തവണ. ചന്ദ്രന്റെ എത്ര ശതമാനം ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നു? അതായത് ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് നോക്കുമ്പോൾ ചന്ദ്രന്റെ എത്ര ശതമാനമാണ് ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നത്? ഉത്തരം ഇതാണ്, 59%. Then ഉപഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണ് ചന്ദ്രന്? ഉപഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ എത്രാം സ്ഥാനമാണ് ചന്ദ്രന്? ഉത്തരം 5-ാം സ്ഥാനം. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ചന്ദ്രനിലെ കറുത്ത പാടുകൾ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യം തന്നെയാണ്. ചന്ദ്രനിലെ കറുത്ത പാടുകൾ അറിയപ്പെടുന്നത്. ഉത്തരം മരിയ മേയർ. ഓക്കെ, മരിയ എന്ന പേരിലാണ് ചന്ദ്രനിലെ കറുത്ത പാടുകൾ അറിയപ്പെടുന്നത്. Then ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗത്തിന് പറയുന്ന പേര്? കറുത്ത പാടുകൾ മരിയ എന്നും ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗത്തിന് പറയുന്ന പേര് ടെറെ എന്നുമാണ്. ഓക്കെ, അടുത്തതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആദ്യ ചാന്ദ്ര യാത്രികർ ഭൂമിയിൽ തിരിച്ചിറങ്ങിയ സ്ഥലം ഏത്? ഉത്തരം ശാന്ത സമുദ്രം. Then ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരകൾ ഏത്? ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരകൾ. ഉത്തരം മൗണ്ട് ഹൈഗൻസ്. Then കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹമേത്? കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം. ഉത്തരം ഫോബോസ്. ചൊവ്വയുടെ ഉപഗ്രഹമാണ് ഫോബോസ്. ഇതാണ് കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം. Then അന്തരീക്ഷമുള്ള ഒരേയൊരു ഉപഗ്രഹം ഏത്? അന്തരീക്ഷമുള്ള ഒരേയൊരു ഉപഗ്രഹം ഏത്? നമുക്കറിയാം, നമ്മുടെ ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രന് ഒരു അന്തരീക്ഷമില്ല, അല്ലേ? അന്തരീക്ഷമില്ല. ഇവിടെ ചോദിച്ചിട്ടുള്ളത് അന്തരീക്ഷമുള്ള ഒരേ ഒരു ഉപഗ്രഹമാണ്. ഉത്തരം ടൈറ്റാൻ. ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റാൻ ആണ് അന്തരീക്ഷമുള്ളത്. Then സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏത്?
സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം? ഉത്തരം ഗാനമീഡ്. ഓക്കെ, വ്യാഴത്തിന്റെ ഉപഗ്രഹം. നമുക്കറിയാം ഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ അതേപോലെ നിങ്ങൾ പഠിച്ചു വെക്കുക, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം വ്യാഴത്തിന്റെ ഉപഗ്രഹമായ ഗാനിമീഡ്. Then ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹം? ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹം? ഉത്തരം നെപ്റ്റ്യൂൺ. Then ചന്ദ്രനിലേക്കുള്ള എത്രാമത്തെ ദൗത്യമാണ് ചന്ദ്രയാൻ? ഇന്ത്യയുടെ ചാന്ദ്രയാൻ ചന്ദ്രനിലേക്കുള്ള എത്രാമത്തെ ദൗത്യമാണ്? ഉത്തരം 68. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്ത് പേടകം ഇറക്കിയ ആദ്യ രാജ്യമേത്? ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്ത് പേടകം ഇറക്കിയ ആദ്യ രാജ്യം? ഉത്തരം ചൈന. ചന്ദ്രനിലേക്ക് ആളില്ലാത്ത ഉപഗ്രഹം അയക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ പദ്ധതി ഏത്? ചന്ദ്രനിലേക്ക് ആളില്ലാതെ ഉപഗ്രഹം അയക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ പദ്ധതി? ഉത്തരം സോമയാൻ പദ്ധതി. Then ബഹിരാകാശ ദിനം എന്നാണ്? ബഹിരാകാശ ദിനം? ഉത്തരം ഏപ്രിൽ 12. ഇതുകൂടി ഓർത്തു വയ്ക്കുക, ആദ്യ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് പോയതിന്റെ ഓർമ്മയ്ക്കാണ് ബഹിരാകാശ ദിനം ഏപ്രിൽ 12-ന് ആചരിക്കുന്നത്. Then ഹാലിയുടെ വാൽ നക്ഷത്രം അവസാനം പ്രത്യക്ഷപ്പെട്ട വർഷമേത്? ഹാലിയുടെ വാൽ നക്ഷത്രം അവസാനം പ്രത്യക്ഷപ്പെട്ട വർഷം? ഉത്തരം 1986. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആര്? ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ആര്യഭടൻ. ഭാരതത്തിന്റെ ത്രിവർണ പതാകയുമായി ചന്ദ്രോപരിതലത്തിൽ പതിച്ച ചാന്ദ്രയാനിലെ പേടകമേതാണ്? നമ്മൾ മറ്റൊരു വീഡിയോയിൽ ആ ഭാഗങ്ങൾ, മൂന്ന് ഭാഗങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗമാണ് ഭാരതത്തിന്റെ ത്രിവർണ പതാകയുമായി ചന്ദ്രോപരിതലത്തിൽ പതിച്ച ചാന്ദ്രയാനിലെ പേടകം MIP. ഉത്തരം moon impact probe. MIP എന്നറിയപ്പെടുന്ന moon impact probe. Then moon impact probe ചന്ദ്രനിൽ പതിച്ച സ്ഥലത്തിന്റെ പേര് എന്ത്? MIP ചന്ദ്രനിൽ പതിച്ച സ്ഥലത്തിന്റെ പേര് എന്ത്? ഉത്തരം ഷാക്കിൽട്ടൺ ഗർത്തം. അടുത്ത ചോദ്യം, ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യ വാഹനം? ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യത്തെ വാഹനം? ഉത്തരം ലൂണാർ റോവർ. 1971 ഈ ഒരു സംഭവം. Then diamond ring എന്ന പ്രതിഭാസം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡയമണ്ട് റിംഗ് എന്ന പ്രതിഭാസം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സൂര്യഗ്രഹണം. നിങ്ങൾ ആ ഒരു ചിത്രം കൃത്യമായി കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ വീഡിയോയിൽ ആ ഒരു ചിത്രം നൽകാം.
വാൽ നക്ഷത്രത്തിൽ ഇറങ്ങിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകമേത്? വാൽ നക്ഷത്രത്തിൽ ഇറങ്ങിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഉത്തരം ഫിലെ. Then അടുത്ത ചോദ്യം, പ്ലൂട്ടോയ്ക്ക് അരികിലെത്തിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏത്? പ്ലൂട്ടോയ്ക്ക് അരികിലെത്തിയ, അതായത് നമ്മുടെ ഏറ്റവും അറ്റത്തുള്ള ഒരു ഗ്രഹമായിരുന്നു പ്ലൂട്ടോ. ഇന്ന് ഗ്രഹത്തിൻ്റെ പട്ടികയിൽ പ്ലൂട്ടോ ഇല്ല. ആ പ്ലൂട്ടോയുടെ അരികിലെത്തിയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഉത്തരം ന്യൂ ഹൊറൈസൺസ്. ഓക്കെ, then Arunan എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹമേത്? അരുണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഉത്തരം യുറാനസ്. Then ഭൂമിയെ കൂടാതെ നീല നിറത്തിൽ കാണപ്പെടുന്ന ഗ്രഹം. നമുക്കറിയാം ഭൂമിയെ നീലഗ്രഹമെന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? അതായത് ഭൂമിയുടെ ഭൂരിഭാഗവും ജലത്താൽ ചുറ്റപ്പെട്ടതുകൊണ്ട് ഭൂമിയെ നീലഗ്രഹമെന്നാണ് അറിയപ്പെടുന്നത്. അതേപോലെ ഭൂമിയെ കൂടാതെ നീല നിറത്തിൽ കാണപ്പെടുന്ന മറ്റൊരു ഗ്രഹമാണ് ഉത്തരം നെപ്റ്റ്യൂൺ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും ചോദ്യങ്ങളും ഉത്തരങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൃത്യമായി നിങ്ങൾ ഈ ഓരോ ചോദ്യോത്തരങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ആളുകളിലേക്ക് നിങ്ങളൊരു വീഡിയോ ഷെയർ ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.